Hello friends, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ജൂലൈ 21 ചാന്ദ്രദിനത്തോടനുബന്ധിച്ചുള്ള ക്വിസിൻ്റെ ആദ്യ ഭാഗവുമായാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും ചാന്ദ്രദിന ക്വിസിൽ വിജയിക്കാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? ഉത്തരം വിക്രം സാരാഭായ്. ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1972. ISRO നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1969 ഓഗസ്റ്റ് 15. ISROയുടെ ആസ്ഥാനം ഏത്? ഉത്തരം ബാംഗ്ലൂർ. ISROയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം അന്തരീക്ഷ ഭവൻ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? ഉത്തരം നൈക്ക് അപ്പാച്ചെ. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വർഷം ഏത്? ഉത്തരം 1984. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വാഹനം ഏത്? ഉത്തരം സോയൂസ് T-11. ഏതു രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ സോയൂസ് T-11 നിർമ്മിച്ചത്? ഉത്തരം റഷ്യ. ബഹിരാകാശത്ത് എത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? ഉത്തരം 138-ാമത്തെ. സമുദ്ര പഠനങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏത്? ഉത്തരം ഓഷൻസാറ്റ് 1. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ആന്ധ്രാപ്രദേശ്. പുലിക്കട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും വേർതിരിക്കുന്നത് എന്ത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ISROയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ശ്രീഹരിക്കോട്ട. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനം ഏത്? ഉത്തരം ആൻട്രിക്സ് കോർപ്പറേഷൻ. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേക്ഷണ സംഘം ഏത്? ഉത്തരം ചന്ദ്രയാൻ. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം 2008 ഒക്ടോബർ 22. ചന്ദ്രയാൻ 1-ന്റെ പ്രോജക്ട് ഡയറക്ടർ ആര്? ഉത്തരം എം അണ്ണാദുരൈ. ഭൂപടങ്ങളും വിഭവ ഭൂപടങ്ങളും തയ്യാറാക്കാൻ സഹായിക്കുന്ന ഇന്ത്യൻ കൃത്രിമോപകരണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കാർട്ടോസാറ്റ് 1, റിസോസാറ്റ് 1. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗള അന്തരിച്ച വർഷം ഏത്? ഉത്തരം 2003.
ബഹിരാകാശത്ത് കൂടുതൽ കാലം ചിലവഴിച്ച ഇന്ത്യൻ വനിത ആര്? ഉത്തരം സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. ലോകത്തിലെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? ഉത്തരം എജ്യുസാറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ശൂന്യാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ഉത്തരം ആപ്പിൾ. എജ്യുസാറ്റ് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം 2004 സെപ്റ്റംബർ 20. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആര്? ഉത്തരം കൽപ്പന ചൗള. വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തുമ്പ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ആര്? ഉത്തരം വിക്രം സാരാഭായ്. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ഉത്തരം തുമ്പ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യം ഏത്? ഉത്തരം ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഉത്തരം PSLV C-11. Chandrayaan 1 വിക്ഷേപിക്കുമ്പോൾ ഉള്ള ISRO chairman ആര്? ഉത്തരം G Madhavan Nair. Moon mineralogy mapper അഥവാ M3 എന്ന ഉപകരണം ഇന്ത്യൻ പതാകയുമായി ചന്ദ്രനിൽ പതിച്ചത് എന്ന്? ഉത്തരം 2008 നവംബർ 14. ചന്ദ്രയാൻ 1 ദൗത്യം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം 2009 ഓഗസ്റ്റ് 20. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് സ്ഥിരീകരിച്ച ചാന്ദ്രദൗത്യം ഏത്? ഉത്തരം ചന്ദ്രയാൻ 1. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച പേടകം ഏത്? ഉത്തരം മാർസ് ഓർബിറ്റർ മിഷൻ അഥവാ MOM. Mangalyaan വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം 2013 നവംബർ 5. മംഗൾയാൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഉത്തരം PSLV C-25. മംഗൾയാന്റെ ഭാരം എത്ര? ഉത്തരം 1337 കിലോ. മംഗൾയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. മംഗൾയാന്റെ പ്രോഗ്രാം ഡയറക്ടർ ആര്? ഉത്തരം ഡോക്ടർ എം അണ്ണാദുരൈ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം അഥവാ ജൂപ്പിറ്റർ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഉത്തരം ബുധൻ അഥവാ മെർക്കുറി.
ഫസ്റ്റ് മെൻ ഓൺ മൂൺ എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം HG Wells. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യം ഏത്? ഉത്തരം എത്രയും പെട്ടെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികളുടെ പേര് അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. കൂടെ തന്നെ വീഡിയോ വീണ്ടും വീണ്ടും കാണുക. ചോദ്യങ്ങളും ഉത്തരം നന്നായി പഠിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന വീഡിയോസും മറക്കാതെ കാണുക. ഇതുപോലെയുള്ള മറ്റു വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെ തന്നെ വീഡിയോ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ വിജയാശംസകൾ.
Liftoff of the Delta rocket carrying GLAST, a gamma ray telescope searching for unseen physics in the stars of the galaxies.